ഹായ് ഹലോ, എല്ലാവർക്കും മൈ വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായി ബൗളെടുത്ത് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്ക്ക് പകരം ഓയിൽ ചേർത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് 3 ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. നമുക്കിനി ഇത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അധികം തിന്നും ആകരുത്, അധികം തിക്കും ആവരുത്. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. 4 സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനി സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ പീസ് എടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. 2 സൈഡും ജോയിൻ ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ ഷേപ്പിൽ കിട്ടും. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായി പാൻ വെച്ച് അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊരു 10 മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് വേവണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് പൊങ്ങി വരും. നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന സ്നാക്ക് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കട്ടെ. ഒരു സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.